ഇതായിരിക്കുന്ന സംഭവമല്ലേ, ഇതുണ്ടെങ്കിലേ ചോറിനൊക്കെ വേറെ കറിയൊന്നും വേണ്ട, ഇത് ഇത്തിരി കൂട്ടിയാൽ മതി കേട്ടോ. നല്ല അടിപൊളി ഒരു അച്ചാറാണ്. അതല്ല നമുക്ക് ദോശയ്ക്കും എന്താ പറയുക ഇഡ്ഡലിക്കൊക്കെ ചട്നിയായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ വയ്ക്കാം. ഇതൊരു അടിപൊളി എന്താ പറയുക കറിവേപ്പില പിക്കിളാട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഹായ്, എല്ലാവർക്കും moms kitchen and falimy വ്ളോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഉണ്ടാക്കിയെടുക്കാൻ അത്ര കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഏകദേശം ഒരു ഇത്രയും കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കഴുകി ഒന്നെടുത്ത് ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് എടുക്കാം കേട്ടോ. കറിവേപ്പില അങ്ങനെ കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തുടം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു ഉണ്ട വെളുത്തുള്ളിയില്ലേ, അതെടുത്തിട്ടുണ്ട്. പിന്നെ
ഒന്നര ടീസ്പൂണോടത്തോളം ഉലുവയും അര ടീസ്പൂണോടത്തോളം ജീരകവും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാ ഇത്ര ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ ഈ കറിവേപ്പില അച്ചാറിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഞാൻ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത് ഗ്രാമോടത്തോളം ഈ പുളി വരും കേട്ടോ. നമുക്കിതിലോട്ട് നല്ല തിളച്ച വെള്ളം, നന്നായിട്ട് തിളച്ച് ചൂടായി ഒരു കപ്പ് വെള്ളം കേട്ടോ, ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇങ്ങനെ തന്നെ ഇരുന്ന് ചൂടാവട്ടെ കേട്ടോ. ചൂടാവട്ടെ എന്നല്ല, പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങി വരട്ടെ കേട്ടോ. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മാറ്റി വയ്ക്കണം കേട്ടോ ആദ്യം തന്നെ. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്ര സാധനങ്ങൾ വേണം. പിന്നെ കുറച്ച് മുളക് പൊടി ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്കൊരു കറിവേപ്പില അച്ചാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ഈ കറിവേപ്പില അച്ചാർ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ഒക്കെ ചെയ്തെടുത്തിട്ട് നമുക്കിത് കറിവേപ്പില അച്ചാറൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഇനി നമുക്ക് വേണ്ടത് ഒരു അടി കട്ടിയായിട്ടുള്ളൊരു പാത്രം കേട്ടോ. ഞാനിവിടെ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രം ഉള്ളതെന്ന് വെച്ചാൽ കട്ടിയായിട്ടുള്ളൊരു പാത്രം തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ലെണ്ണ ഇല്ലെങ്കിൽ അതിന് അതിന് പകരം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്താൽ കുറച്ച് നാളുകൂടിയും കേടാകാതിരിക്കും. പിന്നെ നമ്മൾ അച്ചാറുകൾക്ക് പൊതുവേ യൂസ് ചെയ്യുന്നത് നല്ലെണ്ണയാണല്ലോ. ഇപ്പം നല്ലെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണ യൂസ് ചെയ്തു കേട്ടോ. അതൊന്നും അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ഇതിലോട്ട് ഇനി എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു, അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു, രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. ഞാനിവിടെ കടലപ്പരിപ്പ് എടുത്തിരിക്കുന്നത് റോസ്റ്റ് ചെയ്തതാണ്, കാരണം എനിക്കതാണ് ഇവിടെ വാങ്ങാൻ കിട്ടിയത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ റോസ്റ്റ് ചെയ്യാത്തതാണെങ്കിൽ അതിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ശരിക്കും കടുക് പൊട്ടുന്ന പോലെ പൊട്ടി പൊട്ടുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ കടുക് പൊട്ടുന്ന ആ ഒരു സൗണ്ട് തന്നെ ഇതിനും വന്ന് വരുമല്ലോ. അപ്പോൾ ഇത് പൊട്ടിത്തെറിച്ച് തുടങ്ങുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന
ഞാൻ ഒപ്പം തന്നെ നമ്മുടെ ഇത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തീ കുറച്ചാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് എപ്പോഴും.
അപ്പോൾ ഇതൊന്ന് പൊട്ടി നന്നായിട്ട് ഒന്ന് സെറ്റായിട്ട് വരണം കേട്ടോ. നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം ഇതിലോട്ട്. കറിവേപ്പില ഒന്ന് വെയിലത്തൊക്കെ വെച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ഇതായി വന്നിട്ടുണ്ട്. അതും കൂടി നമ്മളൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഒന്ന് ലോ ഫ്ലെയിമിലായിട്ട് ഇതൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒന്ന് മൊരിയണ സൗണ്ട് നമുക്ക് വേണം കേട്ടോ. ഇത് മൊരിഞ്ഞ് ഇരിക്കാണ്. അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞോട്ടെ, ശരിക്കും നന്നായിട്ടൊന്ന് കറിവേപ്പില പൊടിഞ്ഞു പോകുന്ന രീതിയിലായി കിട്ടണം കേട്ടോ. അപ്പോഴാണ് നമുക്ക്
കറിവേപ്പില നന്നായിട്ട് മൊരിഞ്ഞു കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ തീ ഓഫ് ചെയ്തിട്ടിട്ടാണ് ഞാൻ ഈ കാശ്മീരി മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ മുളക് പൊടി ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
ഇതൊന്ന് ചൂടാറുമ്പോഴേക്കും നമുക്ക് ഇനി അടുത്ത കാര്യങ്ങൾ ചെയ്തിട്ട് വരാം കേട്ടോ. ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമുക്കിനി അടുത്ത കാര്യം ചെയ്യാം. ഇഞ്ചി ഇത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു തടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പത്ത് പച്ചമുളക്, കാന്താരി മുളകാണ് കയ്യിലുണ്ടെങ്കിൽ കാന്താരി മുളക് ഇടുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഇപ്പം എനിക്ക് കാന്താരി മുളക് കിട്ടാൻ യാതൊരു വഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ മുളക് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു പത്തെണ്ണം കാന്താരി മുളക് ഉണ്ടെങ്കിൽ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് കാന്താരി മുളക് ചേർക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ നമുക്ക് ചേർക്കാം. പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇഞ്ചി ഇതിനേക്കാളും ചെറുതാക്കാൻ പറ്റുകയാണെങ്കിൽ അതിനേക്കാളും നിങ്ങൾ ചെറുതാക്കി അരിഞ്ഞെടുത്തോളൂ കേട്ടോ. ഇതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന, നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഇതില്ലേ, ഇതങ്ങ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഫുള്ളങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഞാൻ ഇതുവരെയായിട്ട് ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ ഇതിൽ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കിപ്പോൾ ഒന്നും ഉപ്പിടണ്ട കേട്ടോ, ലാസ്റ്റ് മാത്രം നമുക്ക് ഉപ്പിടാം. ഇതൊന്ന് നമുക്ക് മിക്സിയിലിട്ട് ഇതൊന്ന് പൊടി അരിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഭയങ്കര വലുതായിട്ടൊന്നും ഒത്തിരി ഇതായിട്ട് അടിച്ചെടുക്കണ്ട, എന്നാലും മിക്സിയിലിട്ട് ഞാനൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കുന്ന പുളിവെള്ളമില്ലേ, പുളിവെള്ളം അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അതിൻ്റെ ഒന്ന് ചൂടൊക്കെ ആറി ഒരു ഇതായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. പുളിയോട് കൂടി നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ആ പുളി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ശരിക്കും നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇതാ നമ്മളത് ഇത് പേസ്റ്റായിട്ട് നല്ല പേസ്റ്റല്ല, ഒരുവിധം ഇതിൽ നമ്മൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ പറ്റുന്നില്ലേ, ഈ ഒരു രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കിതൊന്ന് ഇനി നമുക്ക് ലാസ്റ്റ് കാര്യത്തിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി വേഗം ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് കാണാൻ പറ്റുന്നില്ലേ, ഇങ്ങനെ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഈ ഇതേപോലെ തന്നെ നേരത്തെ ഒഴിച്ച പോലെ തന്നെ ഒഴിക്കാം കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂണോടത്തോളം ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, എണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലോട്ടൊരു കാൽ ടീസ്പൂണോടത്തോളം കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തീ കുറച്ചാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ആയിട്ടൊന്ന് മൊരി ഒരു ഇതായിക്കോട്ടെ കേട്ടോ, അത്ര വലിയതായിട്ട് വേണ്ട, ചെറുതായിട്ട്. ഇനി നമുക്ക് ഇത്ര ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ ഇത് പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിരിക്കുന്നതില്ലേ, ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ഇളക്കി ഇളക്കി ഇതൊന്ന് ശരിക്കും വറ്റണേ. രണ്ട് ടീസ്പൂൺ ഇത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ശർക്കരപ്പൊടി, ശർക്കര പൊടിച്ചത് രണ്ട് ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അര ടീസ്പൂണോടത്തോളം കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും ചെയ്തെങ്കിലും ലാസ്റ്റായിട്ട് നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ ഇതുവരെയായിട്ടും. ആ ഉപ്പും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഒന്ന് ശരിക്കും ഒന്ന് തിളച്ചോട്ടെ കേട്ടോ.
ശരിക്കും ഈ സമയത്ത് കായം ഇട്ടാലും മതി, ഞാൻ നേരത്തെ ഇട്ടു എന്നുള്ളൂ കേട്ടോ കായം. അപ്പം അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടോ. ആയിട്ടിരിക്കുന്നത് നമ്മുടെ അച്ചാർ ഈ ഒരു രൂപത്തിലാട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. നമ്മൾ അത്ര ഉണ്ടാക്കിയിട്ട് ഇത്ര ആയിട്ടുള്ളൂ. ഇത് നമുക്ക് ഒരു വർഷത്തോളം വേണമെങ്കിലും കേടാകാതെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെയൊക്കെ ഇപ്പോൾ വീട്ടിലുള്ള തൈര് ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാവേ. കണ്ടോ, തീ ഓഫ് ചെയ്തിട്ടും ആ ഒരു എണ്ണയിലാണ് കേട്ടോ അത്.
വേപ്പിലച്ചാർ നല്ല ടേസ്റ്റാട്ടോ, വെറുതെ തിന്നാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബായ്.